Shri P M Arsho, വലിയ ഗുരുതരമായ ആക്ഷേപമാണ് S F ഐക്കെതിരെ ഉയരുന്നത്. പൂക്കോട് വെറ്ററിനറി സർവകലാശാലയിൽ S F I എന്ന് പറയുന്ന സംഘടനയ്ക്ക് മാത്രമാണ് പ്രവർത്തിക്കാൻ കഴിയുന്നത്. കെ എസ് യു അവിടെ ഏതെങ്കിലും തരത്തിൽ കൊടി നാട്ടുകയോ മറ്റോ ചെയ്താൽ അത് വലിച്ചു പറിച്ച് കളയുന്നു എന്ന് മാത്രമല്ല, വലിയ രീതിയിലുള്ള അക്രമ സ്വഭാവം S F I കാണിക്കുന്നു. അപ്പോൾ ഇപ്പോൾ Sidharthan ന്റെ മരണത്തിൽ എസ് എഫ് ഐക്കാർ കൂടി ഉൾപ്പെട്ടിട്ടുണ്ട്. അത് ഈ ഏകധ്രുവ കോളേജ് സംവിധാനം ഒരുക്കിയത് കൊണ്ടാണ്, ആ രീതി കൊണ്ടാണ് കൊല്ലപ്പെട്ടത് എന്നാണ് നേരത്തെ T Siddique M L A ആരോപിച്ചത്.
നിലവിൽ പൂക്കോട് ഉൾപ്പെടെ ഒരു ക്യാമ്പസിനകത്തും ഏകധ്രുവ സംഘടനാ സംവിധാനമില്ല. ഏത് ക്യാമ്പസിലും ഏതൊരു വിദ്യാർത്ഥി സംഘടനയ്ക്കും പ്രവർത്തിക്കാം. അതിനകത്ത് അനുവദിക്കാനോ അനുവാദം നിഷേധിക്കാനോ ഞങ്ങൾ ആളല്ല. ആ നിലക്ക് ഞങ്ങൾ എവിടെയും അനുവാദം നിഷേധിക്കുന്നതിന് വേണ്ടി ആ നിലയിലുള്ള ഒരു ഇടപെടൽ ഞങ്ങളുടെ ഭാഗത്ത് ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ഈ പറഞ്ഞ ആളുകൾ ഈ ക്യാമ്പസിൽ സംഘടനാ പ്രവർത്തനം നടത്താതിരിക്കുന്നത് ഞങ്ങളുടെ തെറ്റല്ല. അവർക്ക് സംഘടനാ പ്രവർത്തനം നടത്താം. ഞങ്ങൾ അതിനകത്ത് അവർ എവിടെ സംഘടനാ പ്രവർത്തനം നടത്തണമെന്നോ നടത്തണമെന്നോ പറയാൻ ആളുകളല്ല എന്നുള്ളത് ഒരു കാര്യം. രണ്ട്, ആ ക്യാമ്പസിനകത്ത് നടന്ന അതിദാരുണമായ സംഭവവുമായി ബന്ധപ്പെട്ട് കുറ്റക്കാരായിട്ടുള്ള മുഴുവൻ ആളുകൾക്കെതിരെയും ശക്തമായിട്ടുള്ള നിയമ നടപടി ഉണ്ടാകണം എന്നുള്ളതിനകത്ത് തർക്കമില്ല. അതിൽ ആരെല്ലാം ഉണ്ടോ, ആരെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ടോ അതിനെ സംബന്ധിച്ച് സമഗ്രമായിട്ടുള്ള അന്വേഷണം നടക്കണം. ഒരു ക്യാമ്പസിനകത്തും ആവർത്തിക്കാൻ വേണ്ടി പാടില്ലാത്തതാണ് ക്യാമ്പസിൽ നടന്നിട്ടുള്ളത്. അതിൽ ഉൾപ്പെട്ടിട്ടുള്ള നിലവിൽ ഇതുവരെ കോളേജിന്റെ ഭാഗത്തു നിന്നുള്ള പ്രാഥമിക അന്വേഷണം, പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള അന്വേഷണം, ഇതിൽ ഇതിൽ ഈ അന്വേഷണത്തിന്റെ ഭാഗമായി ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് കണ്ടെത്തിയിട്ടുള്ള ആളുകളിൽ ഇതുവരെ നാല് S F I സജീവ പ്രവർത്തകർ ഉൾപ്പെട്ടിട്ടുണ്ട്. ആ നാലാളുകളെയും ഒരു സംഘടന എന്നുള്ള നിലയ്ക്ക് സംഘടനാപരമായ നടപടിയെടുക്കുക എസ് എഫ് ഐയിൽ നിന്ന് പുറത്താക്കുക എന്നുള്ളതാണ് ഞങ്ങൾക്ക് സാധ്യമാവുക. അത് ഞങ്ങൾ ഇതിനോടകം തന്നെ, അത് മാധ്യമങ്ങൾക്കകത്ത് വാർത്ത വരുന്ന ഘട്ടത്തിലല്ല, അതിനു മുൻപ് തന്നെ കോളേജിൽ നിന്ന് ആദ്യ റിപ്പോർട്ട് വരുന്നത് കോളേജിൽ നിന്നുള്ള ആന്റി റാഗ് ആന്റി റാഗിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ള അന്വേഷണത്തിന്റെ പ്രാഥമിക റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ട് വന്ന ഘട്ടത്തിൽ തന്നെ ഞങ്ങൾ പുറത്താക്കുന്നതിന് വേണ്ടിയിട്ട് തയ്യാറായിട്ടുണ്ട്. അവർക്കെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള നടപടി ഉണ്ടാകണം എന്നുള്ള നിലപാട് ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ഘട്ടത്തിൽ ആളുകളെ ഞങ്ങൾ സംരക്ഷിക്കുന്നു. ഇത് S F I നടത്തിയിട്ടുള്ള ഒന്നാണ്, S F I ആസൂത്രണം ചെയ്ത് നടത്തിയിട്ടുള്ള ഒന്നാണ് എന്നൊക്കെയുള്ള ഭാഷ ചമ ചമയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ ശ്രമം നടക്കുന്നുണ്ട്. അത് ശരിയായിട്ടുള്ളതല്ല. ആ വിദ്യാർത്ഥിയുടെ വിദ്യാർത്ഥിക്ക് ഉണ്ടായിട്ടുള്ള വിദ്യാർത്ഥിക്ക് നേരെ ഉണ്ടായ അക്രമവുമായി ബന്ധപ്പെട്ട്, വിദ്യാർത്ഥിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് വലിയ ഖേദമുണ്ട്. ഒരിക്കലും ആവർത്തിക്കാൻ വേണ്ടി പാടില്ലാത്തതാണ് എന്നതാണ് ഞങ്ങളുടെ നിലപാട്. അത് എസ് എഫ് ഐയുടെ മുകളിൽ ചാരി അതെന്തോ S F I ആസൂത്രണം ചെയ്ത് നടത്തിയതാണ് എന്നുള്ള ഭാഷ്യം ചമയ്ക്കുന്നത് നിഷ്കളങ്കമായിട്ടുള്ള ഒന്നല്ല. ഇത് സംഘടനയുമായി ബന്ധപ്പെട്ടിട്ടോ അല്ലെങ്കിൽ സംഘടനാപരമായിട്ടുള്ള ഒരു വിഷയത്തിന് പുറത്തോ ഉണ്ടായിട്ടുള്ളതല്ല. അവിടെ വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായിട്ടുള്ള അവർ തമ്മിലുണ്ടായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള മറ്റു വിഷയങ്ങളാണ്, റാഗിംഗ് ഉൾപ്പെടെയാണ് എന്നുള്ളതാണ് അറിഞ്ഞിട്ടുള്ളത്. അതിന് സംഘടനയുമായി ബന്ധമല്ല. അതിനകത്ത് കൃത്യമായിട്ടുള്ള അന്വേഷണം നടക്കണം, ശക്തമായിട്ടുള്ള നടപടി ഉണ്ടാകണം. അതിന്റെ വഴിതിരിച്ചു വിട്ട് ഇത് എസ് എഫ് ഐക്കെതിരായിട്ടുള്ള ഒരു ആയുധം മാത്രമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം അത് ശരിയായിട്ടുള്ളതല്ല എന്നുള്ളത്.
Sidharthan, ഈ അക്രമികൾക്ക് പാർട്ടിയുടെ സംരക്ഷണമുണ്ട് എന്നും ഇവർ രക്ഷപ്പെടാൻ സാധ്യതയുള്ളതിനാൽ അറസ്റ്റ് എത്രയും വേഗം വേണമെന്നാവശ്യപ്പെട്ട് അവർ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ കണ്ടിരിക്കുന്നു. മാത്രമല്ല, ഇനിയും അറസ്റ്റ് ഉണ്ടാകുന്നില്ല എങ്കിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടത്തുമെന്ന് അല്പം മുമ്പ് ഞങ്ങളുടെ ജയ ഞങ്ങളുടെ പ്രതിനിധി അഞ്ജു ജയപ്രകാശിനോട് അവരുടെ കുടുംബാംഗങ്ങളിൽ ഒരാൾ പറയുന്നു. അതിനകത്ത് ഏറ്റവും പ്രധാനം ഈ പാർട്ടിയുടെ സംരക്ഷണം അല്ലെങ്കിൽ സർക്കാരിൻ്റെ സുര സുരക്ഷ ഇവർക്ക് ലഭിക്കുന്നത് സി പി എമ്മുമായി എസ് എഫ് ഐയുമായി ബന്ധമുള്ളത് കൊണ്ടാണ് എന്നുള്ളതാണ്. അക്കാര്യത്തിൽ നേരത്തെ താങ്കൾ പറഞ്ഞു പൂക്കോട് സർവകലാശാലയിൽ ആർക്കും പ്രവർത്തിക്കാമെന്ന്. പക്ഷേ സിദ്ദിഖ് പറയുന്നത് അവിടെ കൊടികുത്തിയാൽ അടിച്ച് നിരപ്പാക്കുമെന്നാണ്.
അല്ല, ഈ കാലയളവിനിടയിൽ ഈ കാലയളവിൽ അങ്ങ് മാധ്യമപ്രവർത്തനം ആരംഭിച്ച് വർഷങ്ങൾ പതിറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടുണ്ടല്ലോ. ഈ ഇത്രയും കാലയളവിനിടയിൽ ആ നിലയ്ക്ക് ഒരു ക്യാമ്പസ്, പൂക്കോട് ക്യാമ്പസ് ആ നിലയ്ക്ക് പ്രവർത്തിക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ സിദ്ദിഖ് ഉൾപ്പെടെയുള്ള വയനാട് എന്നുള്ള ജനപ്രതിനിധികളുണ്ട്, അവരുൾപ്പെടെ മാധ്യമങ്ങളുണ്ട്. അല്ലെങ്കിൽ ഒരു എല്ലാ ക്യാമ്പസിനകത്ത് അനങ്ങിയാൽ കേരളത്തിലെ മാധ്യമങ്ങൾ അറിയും, പ്രത്യേകിച്ച് എസ് എഫ് ഐക്കെതിരെയാണ് എന്നുണ്ടെങ്കിൽ. സ്വാഭാവികമായും അങ്ങനെ ഒരു അനുഭവവും ഒരു വാർത്തയും ഒരു വിവരവും ഇതുവരെ നമ്മുടെ മുമ്പിലേക്ക് വന്നിട്ടില്ലല്ലോ. ഇത് ദാരുണമായിട്ടുള്ള ഒരിക്കലും ക്യാമ്പസിൽ നടക്കാൻ വേണ്ടി പാടില്ലാത്ത ഒന്ന് നടന്നു. അത് നടന്ന ഘട്ടത്തിൽ അതെങ്ങനെ എസ് എഫ് ഐ അടിക്കുന്നതിന് വേണ്ടിയുള്ള വടിയാക്കാം എന്നുള്ളതിനെ സംബന്ധിച്ചാണ് ഇക്കൂട്ടർ ഗവേഷണം നടത്തുക എന്നുള്ളതിനകത്ത് അങ്ങേക്കും എനിക്കും സംശയം ഉണ്ടാക്കാൻ വേണ്ടി സാധ്യതയില്ല. അവരതിനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതല്ല ഈ ഘട്ടത്തിൽ നടത്തേണ്ടത് എന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്. ഒരു ഘട്ടത്തിൽ ഈ ഒരു ക്രിമിനലിനെയും ഒരു കുറ്റവാളിയെയും സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിലപാട് ഞങ്ങൾ സ്വീകരിക്കില്ല. ഇത് പ്രാഥമികമായി ഈ ആളുകളുടെ എസ് എഫ് ഐയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന നാലാളുകളുടെ പേര് പ്രാഥമികമായി വന്ന ഘട്ടത്തിൽ തന്നെ ഞങ്ങൾ അവരെ പുറത്താക്കുന്നതിന് വേണ്ടിയാണ് തയ്യാറായിട്ടുള്ളത്. സിദ്ദിഖിന്റെ പാർട്ടി പറഞ്ഞതുപോലെ, അല്ലെങ്കിൽ K P C C president പറഞ്ഞതുപോലെ, പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുപോലെ കോടതി ശിക്ഷക്കാ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ ശേഷം ഞങ്ങൾ നടപടിയെടുത്ത് മാറ്റി നിർത്താം എന്നാണ് ധീരജിന്റെ കേസിനകത്ത് പറഞ്ഞത്. അങ്ങനെയുള്ള നിലപാടല്ല ഞങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്. പ്രാഥമികമായി ഇന്ന ആളുടെ പേര് വന്ന ഘട്ടത്തിൽ തന്നെ ഇത് എസ് എഫ് ഐയുമായി എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ തന്നെ ഞങ്ങൾ അവരെ സംരക്ഷിക്കുന്ന നിലപാടുണ്ടാവില്ല, ഞങ്ങൾ അവരെ പുറത്താക്കും. ഒരു ഘട്ടത്തിലും അവരോടൊപ്പമല്ല, ഈ മരണപ്പെട്ട വിദ്യാർത്ഥിയോടൊപ്പം ആ വിദ്യാർത്ഥിയുടെ കുടുംബത്തോടൊപ്പമാണ് ഞങ്ങൾ.